ഇപ്പോ പൊതുവിദ്യാലയങ്ങൾ തകർന്നുപോയ ഒരുപാട് പ്രദേശങ്ങളുണ്ട്. പ്രദേശങ്ങളെന്ന് പറഞ്ഞാൽ സംസ്ഥാനങ്ങളുണ്ട് നമ്മുടെ രാജ്യത്ത്. ചിലയിടത്ത് പോയാൽ ഇവിടെ പണ്ടൊരു സ്കൂൾ ഉണ്ടായിരുന്നു എന്ന് പറയും. ആ സ്കൂൾ കാണാനുണ്ടാവില്ല. കാരണം അത് വേറെ രൂപഭേദം വന്നു, മറ്റേതായി തുടങ്ങിക്കഴിഞ്ഞു. സ്കൂളേ അവിടെയില്ല. സ്കൂളുണ്ടാകണമെങ്കിൽ അധ്യാപകരും കുട്ടികളൊക്കെ വേണം, അവരാരുമില്ല. അതെല്ലാം സ്വകാര്യ മേഖല കൈയടക്കുകയാണ്. പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ ഇല്ലാതാകുന്നു. മെല്ലെ മെല്ലെ സർക്കാർ പൊതുവിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് വല്ലാതെ പുറകോട്ട് പോകും. അപ്പോ കുട്ടിക്ക് വിദ്യാഭ്യാസം കിട്ടിയാൽ പോരെ എന്ന് ചിന്തിച്ചാൽ മതിയോ? എല്ലാ കുട്ടികൾക്കും പഠിക്കാൻ കഴിയണ്ടേ? ഇപ്പൊ നമ്മുടെ നാട്ടിൽ എല്ലാ കുട്ടികൾക്കും പഠിക്കാൻ കഴിയുന്നു. എന്തുകൊണ്ടാണ്? പഠിക്കുന്നതിന് മറ്റൊന്നും വേണ്ടതില്ല, പഠിക്കണമെന്ന് തോന്നൽ മതി. ആ തോന്നൽ ഇപ്പൊ എല്ലാവർക്കും ഉണ്ട്. ഏത് പാവപ്പെട്ട കുടുംബത്തിലെ കുട്ടിക്കും ആ കുട്ടി ആഗ്രഹിക്കുന്നത് വരെ പഠിച്ചുയരാൻ കേരളത്തിൽ അവസരമുണ്ട്. അതെന്തുകൊണ്ടാണ്? പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ മെച്ചപ്പെട്ടതുകൊണ്ടാണ്. പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ മെച്ചപ്പെട്ടതിന് സംഭവിക്കും. ഞാൻ ഓർക്കുന്നത് ഞാൻ പഠിച്ച കാലമാണ്. ഞാൻ പഠിച്ചു വരുന്ന കാലത്ത് അതിന് തൊട്ടു മുൻപ് ഫീസുണ്ട് സ്കൂളിൽ. പക്ഷെ എനിക്ക് പഠിക്കാൻ കഴിഞ്ഞത് പഠിച്ചിങ്ങനെ വന്നുകൊണ്ടേയിരിക്കുമ്പോൾ ആ ഫീസുകളെല്ലാം പോവുകയായിരുന്നു. ആ കാലത്ത് ഗവൺമെന്റ് ആദ്യം EMS government, തുടർന്ന് വന്ന 67-ലെ EMS government സ്വീകരിച്ച നടപടികൾ, അതിന്റെ ഭാഗമായി ഓരോ ക്ലാസ്സിലെയും ഫീസ് ഇല്ലാതാവുകയായിരുന്നു. എല്ലാ കുട്ടികൾക്കും പോയി പഠിക്കാം, കോളേജിൽ പഠിക്കാം, ഏത് പാവപ്പെട്ട കുടുംബത്തിലെ കുട്ടിക്കും പഠിക്കാൻ പറ്റും. ആ സൗകര്യമില്ലേ ഇല്ലായിരുന്നുവെങ്കിൽ പല കുടുംബങ്ങളിലെയും കുട്ടികൾക്ക് പഠിക്കാൻ പറ്റുമായിരുന്നില്ല. സ്വകാര്യ മേഖല മാത്രമായാൽ സംഭവിക്കുന്നത് എന്താ? അവർ തോന്നിയ ഫീസ് ഈടാക്കും. ഇപ്പോ കേരളത്തിൽ പ്രവർത്തിക്കുന്ന സ്വകാര്യ മേഖലയെ കണ്ടാൽ പോരാ കേട്ടോ. ഇപ്പോ ശക്തമായ പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നിലനിൽക്കുകയാണ്. അപ്പോ കേരളത്തിൽ നിലനിൽക്കുന്ന സ്വകാര്യ വെച്ചാൽ എയ്ഡഡ് സ്ഥാപനങ്ങളെല്ലാം ഉദ്ദേശിക്കുന്നത്, അൺഎയ്ഡഡും സ്വാശ്രയമൊക്കെ പറയുന്നത്, അവർക്ക് ഈടാക്കാവുന്ന ഫീസിനൊരു പരിധിയുണ്ട്.
അല്ലെങ്കിൽ കുട്ടികളെ കിട്ടില്ല. എന്നാൽ അവർ മാത്രമായാലോ ആ ഫീസ് കനത്തതാവും, കുടുംബങ്ങൾക്ക് താങ്ങാൻ പറ്റാത്തതാവും. അങ്ങനെ വരുമ്പോൾ പാവപ്പെട്ട ജനവിഭാഗങ്ങൾ പഠനത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകും. ഇനി ഇന്ത്യയിലെ കണക്ക് നോക്കിക്കോളൂ, പലയിടത്തും സ്കൂളിൽ പോകാത്ത കുട്ടികളുടെ എണ്ണം കാണാൻ സാധിക്കും. കേരളം പോലെയല്ലല്ലോ മറ്റുള്ള സ്ഥലങ്ങളിൽ. കേരളത്തിലെ നമ്മുടെ നാട്ടിലേക്ക് വരുന്ന അതിഥി തൊഴിലാളികൾ, ആ കുട്ടികള്, ആ കുടുംബത്തിന്റെ ഭാഗമായുള്ള കുട്ടികള് നമ്മുടെ സ്കൂളുകളിൽ ചേരുകയാണ്. കാരണം ചുറ്റുപാടുമുള്ള എല്ലാ കുട്ടികളും പോകുന്നു, സ്വാഭാവികമായും ആ കുട്ടിയും ചേരുന്നു. അപൂർവ ചില പട്ടണ പ്രദേശങ്ങളിൽ അല്ലാത്ത ചില പ്രവണതകളുണ്ടോ എന്ന് സംശയം വരികയാണ്. അതിലേക്ക് പ്രത്യേകമായി ഗവൺമെന്റ് ശ്രദ്ധിക്കാൻ പോവുകയാണ്. കാരണം നമ്മുടെ നാട്ടിൽ വന്നൊരു കുട്ടി പഠിക്കാൻ സൗകര്യം കിട്ടാതെ റോഡിൽ അലഞ്ഞു തിരിയുന്ന അവസ്ഥ വന്നാൽ അത് സമൂഹത്തെ മറ്റു പലതരത്തിലും പ്രതികൂലമായി ബാധിച്ചുകൊണ്ട് വരും. അതായത് പുറത്തുനിന്ന് വന്ന് ഇവിടെ ജോലിയെടുക്കുന്ന കുടുംബങ്ങളിൽപ്പെട്ട ഏതെങ്കിലും കുട്ടി പഠിക്കാതിരിക്കുന്നുവെങ്കിൽ ആ കുട്ടികളെ കണ്ടെത്താനും പഠിപ്പിക്കുന്നതിനും ആവശ്യമായ കാര്യങ്ങൾ ചെയ്യണമെന്ന് ആലോചിക്കുന്ന ഒരു സർക്കാരാണ് നമ്മുടെ സംസ്ഥാനത്തുള്ളതെന്നാണ്.